നീങ്ങാനാ ചോറ്
ഉമ്മനൊന്ന് നോക്കാം.
നിങ്ങളൊക്കെ കണ്ടില്ലെങ്കിൽ നീങ്ങാനാ.
ഏ ഉമ്മനെ ഇവിടെ കൊള്ളണില്ല, ഇവിടെ വലുതാക്കേണ്ടി വരും. ഞാൻ എല്ലാ വെള്ളിയാഴ്ച ഇജ്ജ് നിക്കണോണ്ടേ.
ഞാൻ ഞാൻ എല്ലാ വെള്ളിയാഴ്ച, അടുത്ത വെള്ളിയാഴ്ച ഞാൻ ഉണ്ട്, ഞാൻ ടൂർ പോണേ.
നെയ്ച്ചോറുണ്ടാക്കാണ്. ഇതിപ്പോ എന്താ ഇതിലിട്ട്?
മലരേ എന്നോ മൽക്കീനാവിൻ്റെ
പിന്നെ നെയ്യ് ഒഴിച്ചോ?
നീയൊക്കെ
നെയ്യും ഉള്ളിട്ട് പട്ടടണ്, ഏലക്കായി പൂവൊക്കെ മിക്സിയിലിട്ട് ചതച്ചു അല്ലേ? എന്നിട്ടായിക്കിട്ട്
മാതിരി വെറുതെ രണ്ടെണ്ണം ടിഷ്യൂ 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 സ്മെല്ലിന്
ടിഷ്യൂ അല്ല, ഏലക്കായി.
ഉമ്മ
ഇങ്ങനെ അവൻ എന്ത് ചെയ്തു? കുക്കറിലേക്ക് അരിയിട്ടു. ഇനി അത് വറുക്കുവോ? മിക്കവാറും വറുക്കും അല്ലേ? വെറൈറ്റി നെയ്ച്ചോറ്. ആ, അതാ വറുക്കണ്.
അയ്യോ, അയ്യോ, പറയുന്ന മണമാക്കുന്നു.
ആ, ഒട്ടിപ്പിടിച്ചാതാക്കാന് വറുക്കണ്.
ആ,
നിങ്ങൾ ഈ കാലം കുറെ വെക്കൽ തുടങ്ങിയിട്ടാണ് കാലം ആർക്കാനും വേണ്ടി വെക്കരുത്, അവനാനും വേണ്ടി വെക്കണം. കണ്ടോ നിങ്ങള്?
എനിക്കെന്തൊക്കെ പറഞ്ഞു?
എനിക്കറിയില്ല, ഞങ്ങൾക്കെങ്ങനെ ഇതൊക്കെ പറഞ്ഞ
ഞാൻ പറയുമ്പോ ഞാൻ
എന്താ അങ്ങനെ ഒരു മജൽ
ഏത്
ഇങ്ങനെ ഇടക്ക് ഇങ്ങനെ കൊട്ടുന്നു.
അത്
അറിയണ്ടല്ലോ.
കൊട്ടാൻ പാടില്ല, കൊട്ടിയ ചോറ് കത്തും, ചോറ് കത്തും.
ചോറ് ചോറ് കത്തുന്നോ?
ചോറ് കരഞ്ഞു പോവും,
ചോറ്
കരഞ്ഞു പോവും, കരഞ്ഞു പോവും.
വരുന്നു വന്നത് തേച്ചു ഹലോ, വെറുതെ നാളെ ആ മൂലൊരു തുപ്പിയാണ്ട് ചോറിച്ചല്ലേ?
എന്നേതോല്
ആ ഇപ്പുറത്തൊരു വിവാദം ഉണ്ടായില്ല, ഒരു നേർച്ച ചോറ് തുപ്പിയാണ്ട് വെച്ച്.
അർച്ചോനെ
ഞാൻ
ഒന്നുമില്ല, പൂള നുറുക്കി. ഏ പൂള പൂള നുറുക്കി.
പടവും കൂട്ടാൻ, നെയ്ച്ചോറും പടവും കൂട്ടാനും. തേന്ന് കറി, ചിക്കൻ കറി, ചിക്കൻ കടായി ഒക്കെ ഉണ്ട്, കറിയൊക്കെ ഉണ്ട്.
എന്തായാലും പോലെ കേടാ എന്നാ മതി,
കുറച്ച് കൂടിപ്പോയി. എന്തോ കത്തി കരിയുണ്ടല്ലോ. ഇത് മിക്കവാറും കത്തും കത്തും കത്തും, തീ കത്തും.
ഒന്നും കഴിയില്ല. വെള്ളം ഒന്നും വലിയണ്ടല്ലോ.
ഒരാള് വെക്കണ്ട് വിചാരിച്ചാണ് ഇങ്ങനെ വെപ്പിച്ച അല്ലേ?
ബിരിയാണി നെയ്ച്ചോറൊക്കെ
അത് നിങ്ങൾ ഇപ്പൊ കാട്ടുന്നതോ?
ഞാൻ എന്താ ഞാൻ അന്നെ കൊണ്ട് വെപ്പിച്ചല്ലേ, എനിക്ക് ഇൻട്രസ്റ്റ് അല്ലേ?
അത് എന്താ യൂട്യൂബിക്ക് വേണ്ടി ഒരു കണ്ടന്റ് എടുക്കാൻ തള്ള.
ഞാൻ
ഹേയ്
തന്തജ്ജി
ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കാണ്ട് ഇപ്പൊ യൂട്യൂബിക്ക്
അല്ല, ഞാൻ വേണേ ഉണ്ടാക്കും. ഞാൻ ഇവിടെ ഇത് വെക്കും, ക്യാമറ വെക്കും.
അല്ലാണ്ട് കഴിക്കണേ കുക്കത്തെ
പിന്നെന്താ അതിനല്ലേ കൊറേ കുക്കറ്. എന്നാ പിന്നെ ഒരു കുക്കർ മതിയല്ലോ.
ഇതാ
ആ കുട്ടികൾ രണ്ടും പുറത്താ. അത് പൈസ വെച്ചോക്കോ.
ഇത് മേലെ അതാണ് തന്നെ അതൊക്കെ മേലല്ലേ?
മോളിന മോളിലാർത്താൻ പറയണേ.
അറിയില്ല, മേലാണ് അതിന്റെ കുട്ടുണ്ടോ മയക്കാലം അത് കേട്ടോ.
മഴക്കാലത്തിന്റെ കുട്ടികളെ കുറിച്ചുണ്ടാവും.
അലമാറി.
മഴക്കാലത്താണോ
നീവിന്റെ കടലായ
കള്ളന്മാര്? ഉമ്മനെ മഴക്കാലത്തെ കള്ളന്മാര് പൊട്ടി കളിച്ചിട്ടുണ്ടാണ്.
മഴക്കാലത്താണ് കള്ളന്മാരെ പൊട്ടി വിളിച്ചിട്ടുണ്ടെന്ന് വെച്ചാല് അവിടെ
ഉണ്ടാക്കാൻ അറിയും, ഇപ്പഴാണ് അറിയേ.
കൂടിയാൽ പ്രശ്നം കൂടിയാൽ നിങ്ങൾ യൂട്യൂബ് നന്നായില്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച വെച്ച ബിരിയാണി കണ്ടി
ആ ഉറപ്പല്ലേ? പത്ത് പൈസക്കല്ലേ?
എന്ത്
പത്ത് പൈസക്ക്
കാണിച്ചുതരാ.
കുറച്ചിട്ട്. നാരങ്ങ
വീട്ടിലെ കല്യാണ ചെക്കൻ
നാരങ്ങ എന്തിനാ
ഒരു എ ബി സി ഡി അറിയാത്ത നിങ്ങളെയുള്ള ഞാൻ
അടുക്കളയ്ക്കാക്കിയത്? ഞാൻ ചോറ്റക്ക് നാരങ്ങ വെക്കുന്നു. ഞാൻ ആദ്യമായിട്ട് വെക്കാം. നാരങ്ങ കഴിച്ചെങ്ങായി അതുട്ടു.
കുക്കറിന് അടപ്പുണ്ടേ.
അപ്പതാ അവിടെ വീണ്ടും കൊട്ടീൻ. ഇല്ല അല്ല, ഇവിടുത്തെ മുതലൊക്കെ കരക്കണം.
ഞാൻ പറയില്ല അങ്ങോട്ട്.
നോട്ട വെള്ളം അങ്ങനെ നോക്കിയാ പറഞ്ഞ ചൂടുണ്ടോ? അത് വെള്ളമില്ല കേട്ടോ മോനെ, വെള്ളമല്ലത്. എന്താ ചൂട്, എത്ര വേണം വെള്ളം.
സംസവെള്ളം കേട്ട നിക്കല്
അങ്ങനെ നമ്മള്
ഞമ്മളല്ല, അയ്യാ ഞാൻ
ആ പൂമോന് ലാസ്റ്റ് ഇത്
എന്നെ വെല്ലാം കാ ഇങ്ങോട്ട് മാറുന്ന ഇങ്ങോട്ട് മാറുന്നേ.
ഇവിടെ നെയ്ച്ചോറ് വെച്ചിരിക്കുക. ഇനി എന്താ അടുത്തത്? എന്താ വേറപ്പേ
എന്നെ വെല്ലാം കാത്തു വെച്ചു,
അതാ അരി.
ഓർത്തു വെച്ചു, ഇതിനായി നിന്നുറങ്ങിയ കൂട്ടുകാരാ എന്റെ കയ്യെന്താണ് വിളിച്ചത്?
നല്ല കരയുന്ന പാട്ട് കേൾക്കാം ഗൈസ് നിങ്ങൾക്ക്. അതും പൂമോനാണ് പാടുന്നത്.
അങ്ങനല്ല, അത് ആ, അങ്ങനെ അത്
വെളിച്ചെണ്ണ ഒഴിച്ചു, നെയ്യിട്ടു.
നെയ്യുണ്ടോ ഞാൻ?
ആ കൊണ്ടുവന്നീനല്ലോ. അതിൽ ഉള്ളി പൊരിച്ചെടുക്കും അല്ലേ?
നോക്കട്ടെ.
എന്നിട്ട് അതിക്കൂടെ വിതറും.
ഇളക്കിയിട്ട്.
എന്ത്?
ഇട്ടു അല്ലേ? ഇനി ഉള്ളിയെ പൊരിച്ചിട്ടിട്ട് വന്നിട്ട് അതിന് മുകളിൽ കൂടെ വിതറും. That's it. ഞാൻ
ഞാൻ വിചാരിച്ചത് തലതി അവിടെ.
അത് മാറില്ലേട്ടാ.
അമ്മ പറഞ്ഞേ പെരുന്തൂട്. അങ്ങോട്ട്.
നെയ്ച്ചോറ് ഉണ്ടാക്കിയതിന് ശേഷം ക്കടായി ഉണ്ടാക്കാൻ പോവുകയാണ്. നെയ്ച്ചോറിന് എന്തായാലും നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ് ക്കടായി. അതിന് ഗരം മസാല വീട്ടിലാണ് ഉണ്ടാക്കൽ. അതിന് ഏലക്കായും പട്ടയും പൂവും കുരുമുളക്, മല്ലി, പച്ചമല്ലി, നല്ല ജീരകം, പെരുംജീരകം, ഉണക്കമുളക് അതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഗരം മസാല ഉണ്ടാക്കൽ. ഇതെല്ലാം ചൂടാക്കി എടുത്ത ശേഷം മിക്സിയിലിട്ട് പൊടിക്കാം. ഉള്ളി വഴറ്റിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ചതവ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ച് വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം.